ഡിസംബർ ഒൻപതാം തീയതി കേരള ഗവൺമെൻറ് ഇറക്കിയിരിക്കുന്ന ഒരു ഓർഡർ പ്രകാരം കേരളത്തിലെ എല്ലാ ടൗണുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിൽ മൂന്ന് ഡസ്റ്റ്ബിൻ വീതം സ്ഥാപിച്ച് മാലിന്യങ്ങൾ ജൈവം അജൈവം അപകടകരം എന്നുള്ള തരംതിരിൽ കളക്ട് ചെയ്യണമെന്ന് അത് മുനിസിപ്പാലിറ്റി നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് സംസ്കരിക്കാൻ ആവശ്യമായ നടപടികൾ വ്യാപാരികൾ സ്വീകരിക്കണമെന്നുമുള്ള ഒരു പുതിയ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട് ഇതിലേറ്റവും അപകടകരമായ ഒരു വസ്തുത വ്യാപാര സ്ഥാപനങ്ങളിലെ മാലിന്യങ്ങൾ എന്നുള്ളതിനപ്പുറത്ത് പൊതുജനങ്ങൾ കൂടി ഈ മാലിന്യ ഡസ്റ്റ്ബിന്നുകളിൽ അവരുടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ഒരു അവസരം അല്ലെങ്കിൽ ഒരു അവകാശം കൊടുക്കണമെന്നുള്ള രീതിയിൽ ഒരു സർക്കുലറാണ് ഇപ്പോൾ ഗവൺമെൻറ് പുറപ്പെടുവിച്ചിരിക്കുന്നത് ഇത് അങ്ങേയറ്റം അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുമെന്നാണ് വ്യാപാരി വ്യവസായ യോഗം പ്രസ്മതി കരുതുന്നത് പ്രത്യേകിച്ചും പ്രത്യേക തരത്തിരിവുകളൊന്നുമില്ലാതെ മാലിന്യങ്ങൾ ഉണ്ടോ ഉണ്ടാകുന്ന സ്ഥാപനമാണോ ഉണ്ടാകാത്ത സ്ഥാപനമാണോ എന്നൊന്നും തിരിക്കാതെ ജൈവ മാലിന്യങ്ങളോ അല്ലെങ്കിൽ അജൈവ മാലിന്യങ്ങളോ എന്നുള്ള അങ്ങനെയുള്ള സ്ഥാ തരംതിരിവുകളൊന്നുമില്ലാതെ എല്ലാ സ്ഥാപനങ്ങളിലും മൂന്ന് ഡസ്റ്റ്ബിൻ സ്ഥാപിക്കണം എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ കാര്യം ഇപ്പം കട്ടപ്പനയെ സംബന്ധിച്ച് മൂവായിരത്തിലേറെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട് ഈ മൂവായിരത്തിലേറെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഒൻപതിനായിരം അല്ലെ പതിനായിരത്തോളം ഡസ്റ്റ്ബിനുകൾ സ്ഥാപിക്കുക എന്ന് പറയുന്നത് തന്നെ കട്ടപ്പനയിൽ അതീവ ഗുരുതരമായ മാലിന്യ പ്രശ്നം ഉണ്ടാക്കി വയ്ക്കും എന്നുള്ളത് യാതൊരു തർക്കമില്ല ഒപ്പം തന്നെ ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന തലത്തിലുള്ള ഒരു ഡസ്റ്റ്ബിൻ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡസ്റ്റ്ബിന്നിന് ഏകദേശം ആയിരത്തി തൊള്ളായിരം രൂപ വെച്ച് ഏകദേശം ആറായിരം രൂപയോളം ഓരോ സ്ഥാപനങ്ങളും മുടക്കേണ്ട സാഹചര്യമുണ്ട് അതിനും ഭീകരമായത് ഉപഭോക്താക്കളുടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഡസ്റ്റ്ബിൻ കൂടി കളക്ട് ചെയ്ത് അവ ജൈവവും അജൈവവും അപകടകരവുമായി തരംതിരിച്ച് പഞ്ചായത്ത് അധികൃതരെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രായോഗികമായ നടപടിക്രമമല്ല ഗവൺമെൻറ് പെനാൽറ്റി ഉണ്ടാക്കാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കച്ചവടക്കാരുടെ മേൽ പെനാൽറ്റി അടിക്കുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമാണ് അതുകൊണ്ട് തന്നെ കേരള വ്യാപാരി വ്യവസായ ഏകോപന സ്വാതി സംസ്ഥാനം ഒട്ടക്കായിട്ട് ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ് അതിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിൽ നാളെ അതായത് പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച ഇടുക്കി ജില്ലയിലെ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളിലും ഒരേ സമയത്ത് രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു വരെ ഇടുക്കി ജില്ലയിലെ വിവിധ പട്ടണങ്ങളിൽ കടകളടച്ച് പ്രതിഷേധ ജാഥയും ധർണ സമരവും സംഘടിപ്പിക്കുകയാണ് ഇത് വ്യാപാരികൾക്ക് അതീവ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നുള്ള തിരിച്ചറിവിന്റെ വെളിച്ചത്തിലാണ് ഈ ക്രിസ്മസ് കാലത്ത് ഈ തിരക്കിനിടയിൽ പോലും ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആവിഷ്കരിക്കേണ്ടി വന്നേക്കുന്നത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആലോചനയില്ലാത്ത അല്ലെങ്കിൽ വേണ്ടത്ര ആലോചന ഇല്ലാതെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നത് വഴി വ്യാപാര സമൂഹത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങൾ അത് ഗവൺമെൻറ് കാണാതെ യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ ഇത്തരത്തിലുള്ള നടപടികൾ ആവിഷ്കരിക്കുന്നത് ഏറെ ഒരു കാര്യമാണ് ഗവൺമെൻറ്റിന് ഈ കാര്യത്തിൽ ഒരു പുനർചിന് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത് ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിലും മുഴുവൻ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും ഇത് സംബന്ധിച്ചുള്ള പ്രതിഷേധ ധർണയും പ്രകടനവും പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിക്കുന്നുണ്ട് ഇത് പൊതുജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ കൂടിയും ഞങ്ങൾക്ക് മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സമരപരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത് എല്ലാവരും ഈ കാര്യത്തിൽ ഞങ്ങളോട് സഹകരിക്കണമെന്ന് ഏറ്റവും വിനയമാണ് ആധുനിക സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും പത്സമിയം ലോകമെമ്പാട് എത്തിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക